ഈ ഒരു പണിയേ, ഞാൻ മരണപ്പെടാൻ വേണ്ടി ദുആ ചെയ്യും.
ഫാമിലിനെ രക്ഷപ്പെടുത്താണ്. അതുപോലെ തന്നെ ഇപ്പം റഹീമിന് അങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ അന്യ നാട്ടിൽ പ്രശ്നത്തിൽ പെട്ടെടുക്കുന്ന.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും, നമസ്കാരം.
എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ രണ്ടാളും വീണ്ടും വന്നിക്കണ്. ഞങ്ങളെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നതാണ്. ഞങ്ങൾ പ്രാവശ്യം ലൈവായിട്ട് വന്നിരുന്നു. ലൈവിൽ വന്നപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ, വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുമെന്ന്.
വരുന്നുണ്ട്.
ആ സബ്ജക്റ്റ് ഇത് തന്നെയായിരുന്നു, നമ്മളെ വീടിൻ്റെ ജപ്തിനെ സംബന്ധിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്യും, അത് ചെയ്തിട്ട് അതിലെ പ്രൂഫൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. പിന്നെ അത് ഇക്കന്നെ പറഞ്ഞു.
പിന്നെ എന്തുണ്ടായ ശരി, ഞാൻ ഇവളടുത്ത് പറഞ്ഞു നമുക്ക് അത് വേണോ, വേറെ എന്തെങ്കിലും മാർഗങ്ങൾ നോക്കിക്കൂടെ എന്നുള്ളതൊക്കെ. എന്നുവെച്ചാൽ നിങ്ങളെ മുന്നിൽ ഇങ്ങനെ വന്നിട്ട് പറയാനുള്ള ഒരു മടി കാരണം ഇങ്ങനത്തെ ഒരു ആവശ്യമായിട്ട് വരാൻ മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അവരെ ആവശ്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ തന്നെ ഒരു ആവശ്യം വന്നിട്ട് നിങ്ങളെ മുന്നിൽ പറയാനുള്ളൊരു ഇത് ഒരു മടി കാരണം ഒന്ന് ബാക്കൊക്കെ നിന്നാണ്. അപ്പം ഇന്ന്
അപ്പം പിന്നെ ഞങ്ങൾ പല രീതിയിൽ കൂടെ പല ഭാഗത്തും പല കുടുംബങ്ങളും പല ഏരിയയിൽ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ എൻ്റെ ഫ്രണ്ട്സ് ഗാലറിയിലൊക്കെ നമ്മൾ സംസാരിച്ച് ഓരോരുത്തരോടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒരുപാട് പ്രയാസത്തിലാണ്. അവർക്കും ഇതേപോലെ പല ഓരോർക്കും ഓരോ സിറ്റുവേഷൻ ആണ്, എല്ലാവരും ബുദ്ധിമുട്ടിലാണ്.
ഇപ്പൊ ഒരു രീതിക്ക് അല്ലെങ്കിൽ വേറെ രീതിക്കായിട്ട് എല്ലാവരും ബുദ്ധിമുട്ടിലാണ്.
അപ്പോൾ അവർക്കൊന്നും നമ്മളെ സഹായിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല ഇപ്പോൾ. അപ്പോൾ അവരൊക്കെ അഭിപ്രായങ്ങളും ഇതന്നെയാണ്, ചെയ്തു നോക്ക്, തീർച്ചയായിട്ടും പലതുള്ളി പെരുവെള്ളം എന്നല്ല, ആരെങ്കിലൊക്കെ ആയിട്ട് ആരുടെങ്കിലും പടച്ചും കൊടുത്തിട്ടുണ്ടെങ്കിൽ നിനക്കുള്ള സഹായം. നമ്മൾ പറഞ്ഞാലല്ലേ അവർക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ പറഞ്ഞാലേ നമ്മളെ വിഷമങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ എനിക്ക് ഇത്ര ഉണ്ടോ ഇത്ര ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ആരും നമ്മളെ അടുത്തേക്ക് വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കും, ബാക്കിയുള്ളതൊക്കെ പടച്ച റബ്ബ് അതിനനുസരിച്ചുള്ള വഴി കാണും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഒരു അവർ ചോദിച്ചത്
ബാങ്കിൽ നിന്ന് വീണ്ടും വിളി വന്ന് എന്തായി, പിന്നെ നമ്മൾ സംസാരിച്ചത് ഈ പിന്നെ അപേക്ഷയൊക്കെ തന്നിട്ട് അങ്ങോട്ട് പോന്നാണല്ലോ, പിന്നെ എന്തായി, അങ്ങോട്ട് തീരുമാനങ്ങളൊന്നും ആയിട്ടില്ലേ എന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ശരിയാക്കി തരാം, ക്ലിയർ ആക്കി തരാം. എൻ്റെ കയ്യിൽ നിന്ന് വീട് പോവാതിരിക്കാൻ വേണ്ടി ഞാൻ പരമാവധി എന്നാൽ കഴിയുന്ന എന്തെന്നെ ഇതാണെങ്കിലും മാർഗങ്ങളാണെങ്കിലും ഞാൻ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം എന്താണ് ചോദിച്ചപ്പോൾ അവരെടുത്തും നമ്മളിത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പ്രൂഫൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുള്ളതൊക്കെ പറഞ്ഞിരിക്കണു. അതുകൊണ്ടാണ് അവരെല്ലാ പ്രൂഫും നിനക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന എല്ലാ മാർഗത്തിനും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണെന്ന് അവരും ബാങ്കും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ അത്രയും നമുക്ക് ഡീറ്റെയിൽ ഒക്കെ തന്നിട്ടുള്ളത്, നേരത്തെ തന്നെ തന്നിട്ടുള്ളതും കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതൊക്കെ.
തന്നിട്ടുള്ളത്.
അപ്പോൾ എന്തായാലും ഇനി വൈകണ്ട എന്നുള്ള ഒരു ഇതിലാണ്, തീരുമാനത്തിലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ രാത്രിയിൽ ഞങ്ങളിപ്പോൾ പല സ്ഥലത്തുനിന്ന് ഇന്നലെയൊക്കെ ആയിട്ട് കറങ്ങി പല കാര്യത്തിനായിട്ട് ഓടി നടന്നതാണ്. ഒന്നും രക്ഷയില്ലാഞ്ഞിട്ടാണ് ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഈ രാത്രിയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ സബ്ജക്റ്റ് ഇനിയിപ്പോൾ ആ ലൈവിൽ ചിലപ്പോൾ കേൾക്കാത്തവർ പലരുണ്ടാവും, ലൈവിൽ ചിലപ്പം പകുതിക്ക് വൈക്ക് വന്നിട്ട് കേട്ടവരുണ്ടാവും, ലാസ്റ്റ് വന്നവരുണ്ടാവും, അങ്ങനെ പലരും പല രീതിയിൽ വന്നിട്ടുണ്ടാവും.
അതെ.
അപ്പോൾ ഫുള്ളെന്താണെന്നുള്ളത് കേട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്, ഇന്നും വിളിച്ച് നമ്മളോട് ചോദിച്ചു. അത് അവർക്കും സഹായിക്കാൻ പറ്റാത്തവരാണ്, നമ്മളെപ്പോലുള്ള ആൾക്കാർ, നമ്മളെ ഫ്രണ്ട്സുകൾ തന്നെയാണ്. അപ്പം ഇന്നും വിളിച്ചിട്ട് ചോദിച്ച് അരിഫാത്ത എന്തെങ്കിലും സഹായം കിട്ടിയോ എവിടെന്നെങ്കിലും. ഇന്ന് രണ്ടാൾ വിളിച്ച്, രണ്ട് ചാനലിലും വിളിച്ച്, നമ്മളെ അറിയുന്നവർ തന്നെയാണ്, നമ്മളെ ഫ്രണ്ട്സുകളാണ്.
ഉം.
അപ്പോൾ അവരൊക്കെ വിളിച്ചിട്ട് എന്തെങ്കിലും സഹായം കിട്ടിയാ നിങ്ങളന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ആയോ? ഞാൻ പറഞ്ഞേ അത് പിന്നെ നമ്മൾ അവർക്ക് ഗൂഗിൾ പേ വെച്ച് കൊടുത്തിട്ടൊന്നുമില്ല, അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, ഞങ്ങൾ വീഡിയോ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അതിലാണ് എല്ലാ പ്രൂഫും.
ലൈവില് വന്നിട്ട് പറഞ്ഞു എന്നുള്ളൂന്ന് പറഞ്ഞു.
ലൈവിലൊന്ന് സ്റ്റാർട്ടിങ് ഒന്ന് പറഞ്ഞിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ വരുന്ന കുറച്ച് പേരുണ്ടാവുമല്ലോ, അവർക്ക് കൂടുതലായിട്ട് ആൾക്കാർ വന്ന് കാണും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൽ പറഞ്ഞെന്നുള്ളൂ. അങ്ങനെ ഒരു ഇത് കൊടുത്തതാണ് നമ്മൾ. ഇനി ബാക്കി എല്ലാം വിശദമായിട്ട് ഇതിൻ്റെ എല്ലാ പ്രൂഫുകളും വെച്ചിട്ട് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഗൂഗിൾ പേ അതിൽ കൊടുക്കുമെന്ന് പറഞ്ഞു. അതിന് ശേഷമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അപ്പോൾ എന്താണെങ്കിലും ആവും, ആയിക്കോട്ടെ, നിങ്ങൾ ധൈര്യപൂർവ്വം ചെയ്യേ, ഞങ്ങളൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട് അവരൊക്കെ. പക്ഷെ അല്ല, നിങ്ങളെല്ലാവരും സപ്പോർട്ടും നമുക്ക് വേണം.
ലൈവ് കാണാത്ത ആളുകളുണ്ടാവും.
ആ
അപ്പോൾ അവർക്ക് നമുക്കിതിൻ്റെ ഒരു ഏകദേശം ഒരു ധാരണ നമ്മൾ അവർക്ക് കൊടുക്കുക.
ഉം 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 ഉം
എന്തിനാണ് ഇപ്പോൾ നമ്മൾ ഈ വന്നിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ നിങ്ങൾക്ക് തരാം.
ഉം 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 ഉം
അതായത് പിന്നെ ഞാൻ എൻ്റെ വീട് പട്ടാമ്പി പിന്നെ കൊപ്പം വിളയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീടുള്ളത്.
ഉം. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ഉം.
ഇത് പിന്നെ ഇപ്പൊ നിങ്ങൾ പറയുമ്പോൾ എൻ്റെ വീട് എന്ന് പറയുമ്പോൾ ഇക്കാൻ്റെ വീട് പട്ടാമ്പിയാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ സെക്കൻഡ് മാരേജ് ആണ്, അങ്ങനെ അറിയാത്ത ആൾക്കാരുണ്ടാവും.
അതെ
അപ്പോൾ പലരും അന്ന് ലൈവിലും ചോദിച്ചു അരിഫാ തങ്ങൾ വീട് പണി തുടങ്ങിയെന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എൻ്റെ വീട് പണി എന്ന് പറഞ്ഞത് വേറെയാണ്, ഇക്കാൻ്റെ വീട് എന്ന് പറഞ്ഞാൽ വേറെയാണ്.
അതെ, ആളുകൾക്ക്
അപ്പോൾ അവിടെ കുട്ടികളും വൈഫും വേറെ ഉണ്ട്. ഇവിടുത്തത് നമ്മളിപ്പോഴും റെന്റിന് താമസിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരണം. അപ്പോൾ എൻ്റെ വീടിൻ്റെ അല്ല, ഇക്കാൻ്റെ വീടാണ്. ഉള്ള വീട് പോകുന്നതിൻ്റെ വിഷമമാണ് ഇപ്പം നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സങ്കടമില്ല, നമ്മൾ വാടകയ്ക്കാണ്. ഉള്ള വീട് നഷ്ടപ്പെട്ടു പോകുന്ന വിഷമം അതാണിപ്പോൾ നമ്മൾ നിങ്ങളെ മുന്നിൽ വന്നിട്ട് പറയുന്നത് കേട്ടോ.
അപ്പോൾ പിന്നെ വിളയൂർ പഞ്ചായത്തിലാണ് എൻ്റെ ശരിക്കുള്ള സ്ഥലമുള്ളത്. അപ്പോൾ അതിൽ 5-ാം വാർഡിൽ. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ ഒരു my story എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിൽ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട്, എന്ത് കാരണത്താലാണ് ഈ കടം വന്നത്, എന്തുകൊണ്ടാണ് അടവ് തെറ്റിയത് എന്നുള്ളതൊക്കെ ഞാൻ അതിലൂടെ പറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഞാൻ 10 ലക്ഷം രൂപയായിരുന്നു ഞാൻ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. വീടിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. പിന്നെ അതുപോലെ പിന്നെ ബിസിനസ് മുന്നേ കണ്ടിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ബിസിനസ് എടുത്തിട്ട് അടക്കുക എന്നുള്ള ഉദ്ദേശം കണ്ടിട്ടാണ് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതെന്തായി, പിന്നെ ആ സമയത്തുള്ള നോട്ട് നിരോധനം ഒക്കെ ആയത് കാരണം അടവ് അങ്ങോട്ട് ബ്ലോക്കായി പോയി. ഞാൻ പിന്നെ എത്ര ഒരു 8 മാസത്തോളം അടവ് തെറ്റാതെ തന്നെ അടച്ചു പോയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ എനിക്ക് അടക്കാൻ പറ്റിയില്ല. അടക്കാൻ പറ്റാത്തത് എന്റെ ആകെ വരുമാനം ഉണ്ടായിരുന്നത് ഉള്ള വരുമാനം ആ നോട്ട് നിരോധനം വന്നത് കാരണം അവിടെ നിലച്ചു. പിന്നെ എനിക്ക് റെഡിമെയ്ഡ് ഷർട്ടിന്റെ ഹോൾസെയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം പിന്നെ അങ്ങോട്ട് അടക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ അതൊക്കെ അടക്കാൻ വേണ്ടിയിട്ട് ഫണ്ടുകൾ ഒന്ന് രണ്ട് അടവ് തെറ്റി പിന്നെ അതിൽ അടക്കാൻ വേണ്ടിയിട്ട് ഫണ്ടുകൾ പല ഭാഗത്തു നിന്ന് അറേഞ്ച് ചെയ്ത് കൊണ്ടുവരുമ്പോൾ പിന്നെന്താണ് നമ്മൾ അതിൽ ഇൻട്രസ്റ്റിക്കാണ് പോണത്. ഇവിടെ നമ്മൾ പുറത്തുനിന്ന് ആളുകളെ അടുത്തുനിന്ന് അറേഞ്ച് ചെയ്യുമ്പോൾ അവരുടെ അടുത്തുനിന്നും പിന്നെ അത് അതേപോലെ ഒരു നോട്ടീസ് വന്നപ്പോൾ നമ്മൾ കൂട്ടുകാരെ അടുത്തുനിന്ന് അറേഞ്ച് ചെയ്ത് അവരെ കെയർ ഓഫിലൂടെ അറേഞ്ച് ചെയ്ത് അവിടെ ബാങ്ക് കൊണ്ടുപോയി കൊടുത്തപ്പോൾ അത് ഇൻട്രസ്റ്റിക്കാണ് പോണത്. ഇവിടെ നമ്മൾ വാങ്ങിക്കുന്നതും ഇൻട്രസ്റ്റിനാണ്. എന്നിട്ട് ആ ഇത് ജപ്തിമക്ക് പോവരുതേ പിന്നെ എന്നൊക്കെ കരുതിയിട്ടാണ് അന്ന് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ഇൻട്രസ്റ്റിക്കാണ് പോയത്. അപ്പോൾ എന്തായി, അവിടെ ആ കടത്തേക്ക് പോവുകയും ചെയ്തില്ല, ഇവിടെ പുതിയ കടങ്ങൾ ഇങ്ങനെ കൂടി കൂടി വരും ചെയ്ത്. ഇവിടെ ഒരു പിന്നെ ഇൻട്രസ്റ്റ് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ ആളെ നിന്ന് മേടിക്കണം, വേറെ ആളെ നിന്ന് മേടിക്കണം. അപ്പോൾ ആ എമൗണ്ട് ക്ലോസ് ആവാതിരിക്കാൻ പിന്നെ ക്ലോസ് ആവൂല. അങ്ങനെയുള്ള ഇത് കാരണം അങ്ങനെ കൂടി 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 കടങ്ങൾ പെരുകി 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 അങ്ങനെ വന്ന് പിന്നെ ഇപ്പം അത് ലാസ്റ്റ് സ്റ്റേജിലെത്തിയിട്ടാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ ഇതിന്നൊരു
പലതവണ അവർ നമുക്ക് ഓരോ ഓഫർ ഇട്ടിരുന്നു, എന്തെങ്കിലുമൊക്കെ തീർപ്പാക്കൽ പദ്ധതി എന്ന് പറഞ്ഞിട്ട്.
ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി എന്നൊക്കെ പറഞ്ഞിട്ട്
എല്ലാവർക്കും അറിയുന്നതാണ്. ഇതിൽ പല ആൾക്കാരും ഇപ്പം നമ്മളന്ന് ലൈവ് ഇട്ടപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പറഞ്ഞിരിക്കണേ, ഞങ്ങളും ഇതേപോലെ പെട്ടെടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞങ്ങൾ ദുആ ചെയ്യാം, ഞങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റൂല, ഞങ്ങളെ അവസ്ഥ ഇതന്നെ, ഇന്നോ നാളെ വീട് പോകുന്നുള്ള ഒരവസ്ഥയിലാണ്.
ഇതിൽ കുടുങ്ങിപ്പോയ ആളുകൾക്കൊക്കെ അറിയാം.
അപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെയൊക്കെ നമ്മളെ ഒപ്പം വന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇങ്ങനെയൊക്കെയുള്ളൊരു ഘട്ടങ്ങൾ അവിടെ ഉണ്ട് ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ 2-3 തവണ കഴിഞ്ഞു അല്ലേ, ലാസ്റ്റ് സ്റ്റേജ് ആണ് ഇപ്പം ഇത്. ഇതിലൊരു മാസം
ഇത് പാലക്കാട് പിന്നെ എന്താ പറയുക, അവരെ അവരെ കോടതിയിൽ എത്തിയ കേസാണ്. ഇനി വേറൊരു നീക്കുപോക്കോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഈ ഫണ്ട് അടച്ചിട്ടില്ല എങ്കിൽ കയ്യിൽ നിന്ന് പോകും. ഇതിലിപ്പോൾ അവരൊരു ഇത് തന്നിട്ടുണ്ട്, പലിശയിലൊരു ഇളവ് നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ പിന്നെ അപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഞാൻ ഇതുവരെയുള്ള അടച്ച, ഞാൻ നിങ്ങളെ കടമായിട്ട് വാങ്ങിച്ച എമൗണ്ട് ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരാം, അതിൽ പിന്നെ ഇൻട്രസ്റ്റ് എനിക്ക് ഫുള്ളായിട്ട് ഒഴിവാക്കി തരണത് പറഞ്ഞിട്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ തന്നോളൂ, പക്ഷെ അവരെത്രത്തോളം എങ്ങനെയാണ് പാസ്സാക്കി തരികയെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും 20 ലക്ഷം രൂപ നിങ്ങൾക്ക് അടക്കേണ്ട ക്യാഷുണ്ട്, 20 ലക്ഷം രൂപ. അതിന്ന് അവരെത്രയാണോ കുറച്ച് തരികയെന്നുണ്ടെങ്കിൽ അതേയാണ് ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ
അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം നിൽക്കുന്നത്, ലാസ്റ്റ് ഘട്ടത്തിലെത്തിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ നല്ലവരായ എല്ലാ ഫ്രണ്ട്സുകളും അകമഴിഞ്ഞിട്ട് നിങ്ങളോട് ഞങ്ങൾ ചോദിക്കുകയാണ്, ദയവ് ചെയ്തിട്ട് നിങ്ങളാൽ പറ്റുന്ന സഹായം. ഒരുപാട് പേർക്ക് നിങ്ങളാൽ ഒരുപാട് ഉപകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. നമുക്കറിയാം സോഷ്യൽ മീഡിയ കൂടെ ഇപ്പോൾ പിന്നെ കിഡ്നി പോലെയുള്ള അത് ക്യാൻസർ, അതുപോലെ തന്നെ ഇപ്പം റഹീമിന് അങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ അന്യ നാട്ടിൽ പ്രശ്നത്തിൽ പെട്ടെടുക്കുന്ന എല്ലാവരെയും ഇതേപോലെ നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ. ആഴ്ചകൾക്കുള്ളിൽ ഒക്കെ നമ്മൾ കോടിക്കണക്കിന് ഉറുപ്പ്യ വരെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു എന്താ പറയുക സമൂഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇതും ഒരു അവസ്ഥയാണ് ഞങ്ങളെ ആ ഒരു അവസ്ഥ ഞങ്ങൾ നിങ്ങളോട് പറയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു കടം വീട്ടിയിട്ട് ആ കുട്ടികൾക്ക് വീട് കിട്ടും. എന്നുവെച്ചാൽ ഒരു മോളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ആളെ ഡേറ്റ് നിശ്ചയിച്ചിരിക്കുകയാണ് കല്യാണത്തിന്റെ. പിന്നെ ഒരു മോനും ഉണ്ട്, മൂത്തതിന്റെ കല്യാണം കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ നിൽക്കുകയാണ്. അപ്പോൾ കല്യാണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. ആ ഒരു കല്യാണം ഉണ്ടായിട്ടും ഇപ്പം നമ്മളിങ്ങനെ വന്ന് പറയുമ്പോൾ പിന്നെ മറ്റുള്ളവർ പറയുന്നത് എന്തോ നമുക്കറിയില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മളെ ബാക്കിയുള്ളവരും നമ്മളെ കുടുംബക്കാരും ഇപ്പം കല്യാണം കഴിക്കാൻ പോണ അവരും ആ മറ്റുള്ളവരൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം നമ്മൾ കള്ളല്ല പറയുന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമുക്ക് ആ ഒരു വേദനയുണ്ട്, വിഷമമുണ്ട് മറ്റുള്ളവർ അറിയുന്നതിൽ. പക്ഷെ രക്ഷയില്ലാത്തതിൻ്റെ പേരിലാണ് നമ്മൾ ഈ കൈ നോക്കുന്നത്.
അറിയുന്നതിൽ നല്ല വിഷമമുണ്ട്.
നമുക്ക് എന്താ പറയുക, ഒരു പള്ളിക്ക പോയിട്ട് ഇറക്കാനോ അല്ലെങ്കിൽ ഫുട്പാത്തിൽ പോയിട്ട് ഇത് പറഞ്ഞിട്ട് ഇറക്കാനോ നമുക്ക് പറ്റണില്ല, നമുക്ക് പറ്റൂല, നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഇല്ല, അങ്ങനെ ഒരു വിധി തരാതിരിക്കട്ടെ ആർക്കും.
അങ്ങനെ അതെ,
അപ്പോൾ ഈ ഒരു ഇത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫ്രണ്ട്സുകളാണ് ഞങ്ങളെ, അല്ലേ? ഞങ്ങൾ പിന്നെ ഇപ്പോൾ 4-5 വർഷത്തോളമായി ഞങ്ങളൊരു പിന്നെ വീട് ഇത് ചാനൽ തുടങ്ങിയിട്ട് അന്ന് തൊട്ടിട്ട് ഏകദേശം നമ്മളെല്ലാ കാര്യങ്ങളും നിങ്ങളോട് നമ്മൾ ഷെയർ ചെയ്യുന്നതും പറയുന്നതുമാണ്. അപ്പോൾ ആദ്യം കൂടെ ഈ ഒരു കാര്യം കൂടെ ഈ ഇങ്ങനെയുള്ള ഒരു വിഷമം കൂടെ നിങ്ങളോട് പറഞ്ഞു നോക്കുകയാണ്. നിങ്ങളിൽ ഹൃദയമുള്ളവർ, ആത്മാർത്ഥമായിട്ട് ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, അല്ലെങ്കിൽ ഞങ്ങളെ മനസ്സിലാക്കിയ ആൾക്കാർ തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഞങ്ങളെ പൂർണ്ണ വിശ്വാസം. ആ വിശ്വാസമാണ് ഞങ്ങളെ ഈ സ്ക്രീനിൻ്റെ മുന്നിൽ ഞങ്ങളെ നിർത്തിയിട്ടുള്ളത്, ഇരുത്തിയിട്ട് ഞങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലുള്ള ഒരു വിശ്വാസം കൊണ്ടാണ്. ആ വിശ്വാസം നിങ്ങൾ തകർക്കരുത്. ഒന്നും ഉണ്ടായിട്ടല്ല, ഒരു കൂര ഉണ്ടായി വരാൻ ഒരുപാട് സമയം വേണം, ഒരുപാട് നമ്മൾ സ്വപ്നം കാണണം. ഒരുപാട് വീടില്ലാത്ത ആൾക്കാർ ഇന്നും ഞാൻ എൻ്റെ ആണ് അവസ്ഥ പറയുന്നത്, ഞങ്ങൾ രണ്ടാളും ഡിഫറൻസ് അതാണ്. 35 കൊല്ലമായിട്ടുള്ള വാടകയ്ക്ക് നമ്മൾ നിൽക്കുന്നത്. സമയം വേണം, അതുപോലെ അള്ളാഹുവിൻ്റെ കളാവും വേണം. അങ്ങനെയുള്ള ഒരു വീട് ആയി കിട്ടിയിട്ട് ഇത്രയും വർഷങ്ങൾ ജീവിച്ച അവരുടെ അടുത്തുനിന്ന് ആ വീട് വേറൊരു ടീം പറിച്ചു കൊണ്ടുപോവുക, അപ്പോൾ അവരതിൽ നിന്ന് ഇറങ്ങി പോവുക എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാൻ, അതിൻ്റെ വേദന എത്രമാത്രം ഉണ്ടാവും. നമ്മൾ ഒരാളെ സഹായിക്കണമെങ്കിൽ എങ്ങനെ സഹായിക്കണം? നമ്മൾ ആദ്യം നമ്മളെ രക്തത്തിലും നമ്മളെ സ്വന്തത്തിലും പെട്ട ആൾക്കാരെ സഹായിക്കണം. നമ്മളെ കൊണ്ട് പൈസ കൊണ്ട് സഹായിക്കാൻ പറ്റില്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും വകുപ്പിൽ നമ്മൾ അവരെ സഹായിക്കണം. ആ ഒരു സഹായമാണ് നിങ്ങൾക്ക് ഞങ്ങളെ പൈസ കൊണ്ട് സഹായിക്കാൻ പറ്റാത്തവർ പലരുണ്ടായിരിക്കും. സഹായിക്കണം എന്ന് ഒരുപാട് ചിന്ത ഉണ്ടാവും, ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അവരുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങളെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തിട്ട് ഓരോരുത്തരുടെ ഓരോ കുടുംബങ്ങളുടെ ഫാമിലിക്കും നിങ്ങളെ ഫ്രണ്ട്സുകൾക്കും പ്ലീസ് ദയവ് ചെയ്ത് ഷെയർ ചെയ്തിട്ടെങ്കിലും നിങ്ങൾ ഞങ്ങളെ സഹായിക്കുക.
അത്
അതിൻ്റെ ഓരോ പുണ്യം ഓരോ അണുവിലും നീ തീർച്ചയായിട്ടും ഇതാരും പറയും പോലെ നിങ്ങളോട് ഞങ്ങൾ ഇത്രയും കാലമായിട്ട് ഒരു കാര്യത്തിന് എരന്ന് വന്നിട്ടില്ല.
ഇൻഷാ അല്ലാ.
പല പ്രാവശ്യം പല പ്രശ്നങ്ങൾ അറ്റാക്ക് ഉണ്ടായിട്ട് പോലും എരന്നിട്ട് ഞങ്ങൾ പല ഗ്രൂപ്പിൽ നിന്ന് എരന്നിട്ട് വരെ നമ്മൾ പല പൈസ ഉണ്ടാക്കിയിട്ട് രാത്രി പാതിരാക്ക് ഹോസ്പിറ്റലിൽ തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോഴും അങ്ങനത്തെ ഒരു ഇപ്പോഴും അങ്ങനത്തെ പല ഘട്ടങ്ങളും നമുക്ക് ഉണ്ടായിട്ടുണ്ട് പല രീതിയിലും.
കയ്യിലൊരു രൂപ ഇല്ലാതെയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടത്.
പക്ഷെ നമ്മൾ ഒരിക്കൽ പോലും നിങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇത് പറയേണ്ട അവസ്ഥ വരുന്നതെന്ന് വെച്ചാൽ, ഒരു പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഇറങ്ങി പോകാനുള്ള സമയമായിരിക്കുന്നത്, അതിൻ്റെ ചിലവ് വേറെ വരുന്നുണ്ട്, അതിൻ്റെ ടെൻഷൻ നമുക്ക് വേറെ വരുന്നുണ്ട്. അത് കൂടാതെ ഈ ഒരു വീട് ഇത്രയും സ്വപ്നതുല്യം ഒരു വീടുണ്ടാക്കി വന്നിട്ട് ഇത്രയും കാലം അവർ ജീവിച്ചൊരു വീട് നഷ്ടപ്പെട്ടു പോകാന്ന് പറയുമ്പോഴുള്ള ഒരു വിഷമം, അതും കുറച്ച് പൈസ എടുത്തതിൻ്റെ പേരിൽ അത്രയും കുറച്ച് അടച്ചിട്ടും ബാക്കിയുള്ളതിന് ഇങ്ങനെ പോകാന്ന് പറയുമ്പോൾ ഉള്ളൊരു വിഷമം. നിങ്ങളാലെ പറ്റുന്ന സഹായം ഞങ്ങളിതുപോലെ ഒരുപാട് പേർക്ക് നമ്മൾ ഇതേപോലെ വരുമ്പോൾ നമ്മൾ സഹായം ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളത് പബ്ലിക്കിൻ്റെ മുന്നിൽ ഇന്ന ആൾക്ക് ഇന്ന ചെയ്ത് ഇന്ന ആൾക്ക് ഇന്ന ചെയ്തെന്ന് പറയാൻ നമ്മൾ വരുന്നില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളിലൊക്കെ നല്ല മനുഷ്യന്മാരുണ്ടാവും നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ക്യാഷ് ഇല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തിട്ടെങ്കിൽ ഞങ്ങളെ സഹായിക്കുക. ഉള്ളവർ നിങ്ങളാലെ പറ്റുന്ന ഒരുപാട് പൈസ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നു, നിങ്ങളാലെ പറ്റുന്ന എന്തെങ്കിലും സഹായം ഞങ്ങൾക്ക് തന്നിട്ട് ആ കടം ഞങ്ങൾക്ക് വീട്ടാൻ നിങ്ങൾ സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുക പ്ലീസ്. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ എല്ലാ പ്രൂഫും ഇതിൻ്റെ സൈഡിൽ ഞാൻ വെക്കുന്നുണ്ട്. ഞങ്ങൾ അതിലെ പഞ്ചായത്തിൻ്റെയും പിന്നെ എന്താ പറയുക ബാങ്കിൻ്റെയും അങ്ങനെയൊക്കെയുള്ള എല്ലാ പ്രൂഫുകളും ഇതിലെത്ര രൂപ വരുന്നുണ്ട് തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം നമ്മൾ ഈ സൈഡിൽ വെക്കുന്നുണ്ട്.
ഡീറ്റെയിൽ.
നിങ്ങൾ നോക്കിക്കോളി. ഇനി ആ പഞ്ചായത്ത് ഏതാണെന്നുള്ളത് ഒക്കെ പറഞ്ഞു കൊടുക്കുക. പഞ്ചായത്ത് ഏതാണെന്നുള്ളത്
അത് വിളയൂർ, പിന്നെ കൊപ്പം, പട്ടാമ്പി കൊപ്പം വിളയൂർ പഞ്ചായത്താണ്. അഞ്ചാം വാർഡിലാണ്.
അത് അഞ്ചാം വാർഡിലാണ്.
അഞ്ചാം വാർഡിലാണ് ഉള്ളത്.
ആ
പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനൊക്കെ അറിയുന്ന ഒരു കേസ് തന്നെയാണിത്.
ആ
ഇതിനെക്കുറിച്ചിട്ട് ഞാൻ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് അവിടെ. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്തത് കമൻറ്റിൽ ചോദിച്ചാൽ അതിൻ്റെ ഡീറ്റെയിലുകൾ കാര്യം ഇതായിട്ട് ഞാൻ തന്നെ ഇതിൽ അറിയിക്കും ചെയ്യാം. ഇതിൽ വെക്കാത്ത എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ പ്രൂഫുകളും എത്രയാണുള്ളത് എന്നുള്ളതും എല്ലാ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളും ഇത് തന്നെ നമ്മൾ കൊടുത്തിടുന്നുണ്ട്. പിന്നെ
അവര് ഇപ്പോൾ അവരോട് സംസാരിക്കാൻ പോയപ്പോഴും രണ്ട് പ്രാവശ്യമൊക്കെ കണ്ട് പോയപ്പോഴും അവർ ബിസി ആയിരുന്നു. ടൈം കിട്ടിയില്ല രണ്ട് കൂട്ടർ കണ്ടുകൊണ്ട് ഇതാവാൻ. അപ്പോൾ പിന്നെ ആ ഒരു കാരണത്താൽ. പക്ഷെ അവർ പറഞ്ഞേക്കണേ നീ ധൈര്യമായിട്ട് വീഡിയോ ചെയ്തോ, എന്തെങ്കിലും അവർ സംശയങ്ങൾ ചോദിക്കണമെങ്കിൽ അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു
അല്ല, അങ്ങനെ അപ്പം അങ്ങനെ വീഡിയോസ് ആയിട്ട് തന്നെ നിങ്ങളെ മുന്നിലേക്ക് നമ്മൾ വരാം.
ഞാൻ വരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ആ അതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഇല്ലാത്തത് ഉണ്ടാക്കി പറയുമെങ്കിലോ അല്ലെങ്കിൽ ഇതിൽ കൂടെ കിട്ടിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ആക്കാനോ ഒന്നല്ല, കഴിവിൻ്റെ പരമാവധിയൊക്കെ ശ്രമിച്ചിരിക്കണം. ഒരുപാട് അതല്ലാതെ തന്നെ ഒരുപാട് കടങ്ങൾ ഇക്ക കൊടുക്കാനുള്ളതുണ്ട്. പക്ഷെ അതിൻ്റെ അതേപോലെ തന്നെ ഇങ്ങോട്ട് കിട്ടാനുണ്ട്. പക്ഷെ കിട്ടാനുള്ള ആൾക്കാരൊന്നും പരിസരത്തില്ല, നാട്ടിലില്ല. പലരും പല രീതിയിൽ മുങ്ങിപ്പോയി, പല നാട് വിട്ട് പോയിക്കുന്നു, കടകൾ അടച്ചു പോയിക്കുന്നു.
പല പല സിമ്മുകൾ കട്ടായത്, സിമ്മ് കട്ടായതുണ്ട്. ലക്ഷങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഓരോ ടീംസുകൾ നമുക്ക് തരാണ്ട്.
ആ തരാണ്ട് കടകളൊക്കെ അടച്ചു പോയി. അവരൊക്കെ ഏത് ലോകത്താണെന്ന് തന്നെ ഒരു പിടുത്തമില്ല, ഒളിവിലായിട്ട് നിൽക്കുകയാണ്. അതുപോലെ സിമ്മുകളൊക്കെ ഒഴിവാക്കിയിട്ട് വിളിക്കാൻ പോലും കോണ്ടാക്ട് പോലും കിട്ടാത്ത ഒരു ലെവലിലാണ്. പക്ഷെ അതൊന്നും ഇപ്പോൾ കാണാൻ പറ്റില്ല.
നമുക്ക് ബാങ്കിന് ബാങ്കിന് ഇപ്പൊ നമ്മളെ കളക്ഷൻ ബുക്കോ അല്ലെങ്കിൽ ലെഡ്ജർ ബുക്കോ എടുത്ത് കൊടുത്തോണ്ട് ബാങ്കിന് കാര്യത്തിൽപ്പെടൂല.
നമ്മൾ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അല്ല, അവരുടെ നിന്നൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇന്നിപ്പോ നമ്മൾ ഫ്രീ, അത് ശരിക്കും അത് വീട് ഫ്രീ ആക്കിയിരുന്നു, പൈസ കൊടുത്തിട്ട് ഫ്രീ ആക്കിയിരുന്നു.
ഞാൻ കിട്ടാണ്ട്
പക്ഷെ അവരൊന്നും നമ്മളെ മുൻപിലിപ്പോൾ വന്ന് നിൽക്കാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ അതൊന്നും ഇപ്പോൾ പബ്ലിക്കിന്റെ മുന്നിലോ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് കാര്യവുമില്ല.
കാര്യമില്ല.
ഇങ്ങോട്ട് കിട്ടാനുള്ളതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അങ്ങോട്ട് കൊടുക്കാനുള്ളതേ ആൾക്കാർ കാണുള്ളൂ, ചോദിക്കുള്ളൂ. നമ്മൾ ആരോടാ പോയി ചോദിക്കുക? അങ്ങനത്തെ ആൾക്കാരില്ല. ഇനിയിപ്പോൾ ഉള്ളവർ തന്നെ മുഖതാവിൽ കാണുമ്പോൾ അവരറിയാം, ഞാൻ പാപ്പരായി, എൻ്റെ അവസ്ഥ ഇങ്ങനെ, ഞാൻ എവിടെ നിന്ന് എടുത്ത് തരാം, ഉണ്ടെങ്കിൽ ചിരുത്തോ എന്ന് പറയുമ്പോൾ എന്താ പറയാ?
ഒരാളെടുത്ത് ഞാൻ 28,000 രൂപ തരാനുള്ള ഒരാളെടുത്തേക്ക് ഞാൻ പിന്നെ ഇതിങ്ങനെ പിന്നെ ഒമാനിൽ ഞാൻ വന്നത് തന്നെ ജപ്തി നോട്ടീസ് ആയിട്ടുണ്ട്, ക്ലിയർ ഇതായിട്ടുണ്ട്, ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്.
ഉം.
അങ്ങനെ ഈ ബുക്ക് കളക്ഷൻ ബുക്ക് എടുത്തിട്ട് കുറച്ച് ആളുകളിരുന്ന് ക്യാഷ് പിരിക്കാന്നുള്ളൊക്കെ ഒരു ഉദ്ദേശം ഇറങ്ങിയിട്ട് ഒരാളെടുത്ത് മലപ്പുറത്തുള്ള ഒരാളെടുത്ത് പോയി സംസാരിച്ചു.
ഉം.
ആളെന്താ പറഞ്ഞതെന്ന് വെച്ചാൽ പിന്നെ ഈ ഒരു പണി ചെയ്യ്, ഞാൻ മരണപ്പെടാൻ വേണ്ടി ദുആ ചെയ്യും. ഞാൻ വ്യാപാരി വ്യവസായിയുടെ ഇതിൽ ഞാനൊരു കുറിയിൽ കൂടിയിട്ടുണ്ട്. അപ്പം അത് കുറിയിൽ കൂടിയിട്ട് മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ആ കുറി കിട്ടും. അപ്പോൾ അവിടുന്ന് ഇജ്ജ് പറഞ്ഞാൽ മതി, എനിക്ക് ഇത്ര രൂപ തരാണ്ട് മയ്യത്തെടുക്കുന്ന സമയത്ത് ഇജ്ജ് പറഞ്ഞു കഴിഞ്ഞാൽ അനക്ക് എൻ്റെ ക്യാഷ് കിട്ടും, ഈ ഞാൻ മരണപ്പെടാൻ വേണ്ടി ദുആ ചെയ്യുന്നു.
എങ്ങനെയാണ് അങ്ങനെയുള്ള വാക്കുകളാണ് ഓരോരുത്തർ പറയുക.
അതാണ് ഒരാൾ പറഞ്ഞത്.
എന്താ ചെയ്യുക? ആക്സിഡൻ്റ് ആവാൻ അതിന് ഇൻഷുറൻസ് കിട്ടും, അപ്പോൾ അത് കിട്ടിയാൽ എനിക്ക് എൻ്റെ കടം ഞാൻ വീട്ടി തരാം. ഇങ്ങനത്തെ മുടന്ത ന്യായങ്ങൾ അവരും കണ്ടു നമ്മളോട് പറഞ്ഞു. പക്ഷെ നമ്മൾ കൊടുക്കാനുള്ള ഒരു ഊണുറക്കും തരാതെ നമ്മളെ വിളിച്ചോണ്ടിരിക്കുക.
നമ്മളെ നാട്ടിൽ എൻ്റെ എൻ്റെ നാട്ടിൽ നിന്ന് തന്നെയുള്ള എൻ്റെ നാട്ടിൽ തന്നെയുള്ള ആളുകളുണ്ട്. എൻ്റെ നാട്ടിലുള്ള ആളുകളല്ല, ഒരാൾ എൻ്റെ അടുത്തേക്ക് എനിക്ക് പിന്നെ 3.5 ലക്ഷം രൂപയോളം എനിക്ക് കിട്ടാണ്ട് ആളടുത്തുനിന്ന്. അതൊന്നും കിട്ടൂല. കിട്ടൂല പറഞ്ഞാൽ ആളിവിടെ ഇല്ല, ആൾ മുങ്ങി.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
എൻ്റെ ക്യാഷ് പോയത് അങ്ങനെയാണ്.
അത്രയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പൊ അതിപ്പോ നമ്മൾ കൊടുക്കാനുള്ളത് പലിശ അടക്കമാണ് ഓരോരുത്തർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇക്കാനെ കൊണ്ട് തടി കൊണ്ടും പറ്റിയിട്ടില്ല, അതുപോലെ തന്നെ അധ്വാനിച്ചിട്ട് കര കയറാനും പറ്റിയിട്ടില്ല. കാരണം ഓരോ ഭാഗത്തും ഓരോ ഭാഗത്തും നമ്മൾ കൊടുക്കാനുള്ളത് എന്തെങ്കിലും കിട്ടുമ്പോൾ ചോദിക്കുമ്പോൾ അതിൽ നിന്ന് 2000 എടുത്തിട്ടാണ്ട് കൊടുക്കും. അതങ്ങനെ കണ്ട് പോട്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മളതായിട്ടുള്ള ചിലവുകളും മറ്റുള്ള കാര്യങ്ങളും പിന്നെ മരുന്നിൻ്റെ ചിലവ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് പോകും. അതായി കൂടാണ്ട് കഴിഞ്ഞു പോയി. പിന്നെ പിറ്റേ മാസം കിട്ടുന്നവരെ. അതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ ഡെയിലി ചിലവ് എന്ന് പറഞ്ഞാൽ ഒരു ചെരണ്ടിയേഴ്സും ഇതും നിങ്ങളെല്ലാവരും കാണണം. 10 രൂപേൻ്റെ ചെരണ്ടിയേഴ്സും മറ്റുള്ള കാര്യങ്ങളും ചില്ലറ ചില്ലറ പൈസ കിട്ടുന്നതുണ്ട്. അതിൽ തന്നെ വാങ്ങാനുള്ള സാധനങ്ങളുണ്ടാവും. പിന്നെ അപ്പം ചോദിക്കും എങ്ങനെ നിങ്ങൾ ജീവിച്ചു പോകും? ജീവിച്ചു പോകുന്നു അതന്നെ. അതിൽ കുറേ കടങ്ങളും ബാധ്യതകളൊക്കെ അങ്ങനെ തന്നെ എക്സ്ട്രാ ആവുന്നു. കാരണം ആ കടയിൽ നിന്ന് ഒഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്കൊരു കര കിട്ടിയിട്ടില്ല.
ഇല്ല.
അങ്ങനെ നെറുകരയില്ലാത്തൊരു ഓട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പരീക്ഷണത്തിന് പോകുമ്പോൾ കുറച്ച് എക്സ്ട്രാ നമ്മൾ കടങ്ങൾ വാങ്ങിയിട്ട് ആണ് പുതിയ ഒരു പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഗൾഫ് പോകുന്നതിലും കടം വന്നതും അങ്ങനെ തന്നെയാണ്. വന്നിട്ട് നമ്മൾ വേറൊരു ഷോപ്പ് ഇടുമ്പോൾ അപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മളെ കയ്യിലില്ല, ഇതിനെ രക്ഷപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും അങ്ങോട്ട് കൊടുത്തു വിട്ടാൽ സമാധാനത്തിൽ ജീവിക്കുക എന്നുള്ളൊരു ചിന്തയാണ് നമ്മളടുത്തുള്ളത്. ഈ വീടും ഒക്കെ എടുക്കുക എന്നുള്ളത്. പക്ഷെ ആവുന്നില്ല, ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഇത് പിന്നെ എത്ര തളർന്നാലും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകളാണ് ഞങ്ങൾ രണ്ടാളും.
ഞങ്ങൾ രണ്ടാളും അത്ര അത്ര നമുക്ക് കിട്ടിയാലും
ഞങ്ങൾ രണ്ടാളും അങ്ങനെയാണ്. അതായത് ഞങ്ങൾ എപ്പോൾ എത്ര കിട്ടുകയാണെങ്കിൽ, ഇപ്പൊ എന്ത് ചെറിയൊരു പരിപാടി തുടങ്ങുകയാണെങ്കിൽ ആദ്യം ബുക്ക് എടുക്കും, പേൻ എടുക്കും, അതിന്റെ ഇത്ര രൂപക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര പ്രോഫിറ്റ് കിട്ടും, ഇത്ര പ്രോഫിറ്റ് കിട്ടി കഴിഞ്ഞാൽ നമുക്കതിന് എക്സ്പെൻസ് ഇത്ര വരും, ആ എക്സ്പെൻസ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്ര വരും, അപ്പൊ ഇത്ര മാസം കൊണ്ട് നമുക്ക് കടം വീട്ടാം. പക്ഷെ ആ സാധനം നീങ്ങൂല.
ഇതുപോലെ ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വന്ന ആൾക്കാർ പലരും ഉണ്ടാവും. അപ്പൊ അവരെ വീട്ടിലൊന്നും ഫാമിലി ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തേ ഉണ്ടാവുള്ളൂ ഭർത്താക്കന്മാരെ. പക്ഷെ ഞാൻ തിരിച്ചാണ്, ഞാൻ ഇക്കാന്റെ കൂടെ ഒറ്റക്കൊറ്റക്ക് നിന്നിട്ടാണ് എന്ത് ബിസിനസ്, എന്ത് കാര്യം, ഫുട്പാത്തിലത്തെ ഏത് കാര്യത്തിനും നമ്മളൊപ്പം നിൽക്കുന്നുണ്ട്. പ്ലസ് നിന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വേറെ രീതിയിൽ കൂടി നോക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കിയിട്ടും കയറാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരൊറ്റ വിഷമം ഉള്ളൂ. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണില്ല എന്നല്ല, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമുക്ക് കയറാൻ പറ്റുന്നില്ല. എന്തോ നമ്മളെ സമയദോഷമായിരിക്കാം, അല്ലെങ്കിൽ എന്തോ എന്നറിയില്ല, ഭാഗ്യമില്ലായ്മ എന്തോ അങ്ങനെയൊക്കെ പറയാം.
റബ്ബിന്റെ പരീക്ഷണമായിരിക്കും.
പരീക്ഷണത്തിൽ കൂടെ പരീക്ഷണം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യം കൊണ്ടെങ്കിലാണെങ്കിലും അതെങ്കിലും നമുക്ക് പറയാം. അപ്പോൾ ഈ വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും ഇതിൻ്റെ രേഖകളൊക്കെ ഞങ്ങളിതിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. എന്തായാലും അതൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങളെ മനസ്സിനത് വിശ്വാസമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു നമ്മൾ ഈ
ഇതല്ലാതെ വേറെ ഒരു മാർഗം ഇല്ലാത്തതുകൊണ്ടാണ് ഇതിന്റെ മുന്നേക്ക് ഇങ്ങനെ വന്നിരുന്നിട്ടുള്ളത്.
വീഡിയോനാലെ ഞങ്ങൾക്ക് അവിടുന്ന് കരകയറണം. സമയമില്ല, വളരെ വൈകിക്കുന്ന സമയം ലാസ്റ്റൊക്കെ വെച്ചിരിക്കുന്നത് ഇപ്പോൾ ചെയ്യുന്നതിന്.
ഈ മാസം ലാസ്റ്റാണ്. ഇന്നിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് 7-ാം തീയതിയാണ്.
അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
7-ാം തീയതി രാത്രിക്കാണ്. ഇപ്പൊ ഇത് 12 മണി ആവാനായിക്കുള്ളൂ ഇപ്പൊ ടൈം.
ഇനി 10-21 ദിവസം ഇനി ബാക്കി ഉണ്ടാവുള്ളൂ. 28 എന്ത് കേട്ടോന്ന് പറഞ്ഞിരിക്കുന്നത്.
28-ാം തീയതി
അപ്പോൾ ആ അത്ര ദിവസമേ ബാക്കിയുള്ളൂ. ദയവ് ചെയ്ത് എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ക്യാഷ് ഇല്ലാത്തവരെങ്കിലും ഷെയർ ചെയ്തിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും അയച്ചു കൊടുക്കുക പ്ലീസ്. എല്ലാവരും നിങ്ങളാലെ പറ്റുന്നത് ഈ ഇതിൽ ഗൂഗിൾ പേ നമ്പർ വിടുന്നുണ്ട്, ആ നമ്പറിൽ സ്കാനറും വിടുന്നുണ്ട്, QR code വിടുന്നുണ്ട്.
നമ്പർ സ്കാൻ ഇതിന്റെ QR code വിടുന്നുണ്ട്.
അപ്പോൾ അതും അതായത് ചിലപ്പം ക്യാഷ് ഒന്നും കണ്ട് വരുമ്പോഴത്തേന് ബ്ലോക്ക് ആവും, അത് നമുക്ക് അറിയുന്നതാണ്, പലയിടത്തും നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ QR code വിടുന്നത്. അപ്പോൾ അതിൽ നിങ്ങളെക്കൊണ്ട് പറ്റാവുന്ന ഒരു 100 ആയാലും 200 ആയാലും ചിലപ്പോൾ അതെല്ലാം കൂടെ ഒത്തു വരുമ്പോൾ എന്തെങ്കിലും ആയാലോ. അപ്പോൾ ചെറിയ സംഖ്യയാണെന്ന് വിചാരിച്ച് നിങ്ങൾ വിഷമിക്കണ്ട, അത് വലിയൊരു ഉപകാരത്തേക്കാണ് വരുന്നത്. അതിൻ്റെയൊക്കെ പുണ്യം അള്ളാഹു
ചെറുതോ വലുതോ നിങ്ങൾ നോക്കണ്ട, എല്ലാവർക്കും ഒരേ രീതിക്കാണ് റബ്ബ് കാണുള്ളൂ.
അതിൻ്റെയൊക്കെ പുണ്യം അള്ളാഹു നിങ്ങൾക്ക് തരും. തീർച്ചയായിട്ടും ഒരു കൂര ഒരു കടത്തിൽ നിന്ന് ഒരു ഫാമിലിനെ രക്ഷപ്പെടുത്താണ്.
ഇൻഷാ അല്ലാ,
അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് വേറൊരു വീഡിയോസായിട്ട് ഞങ്ങൾ വരുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. ഇതിൻ്റെ റിസൾട്ടൊക്കെ ആയിട്ട് എത്ര കിട്ടി, എന്തായി, ഏതായി എന്നൊക്കെ ഞങ്ങൾ തീർച്ചയായിട്ടും ആ വീഡിയോസ് ഞങ്ങൾ അതായിട്ട് വരുന്നുണ്ട് കേട്ടോ ഇൻഷാ അള്ളാഹ്.
ഇൻഷാ അല്ലാ.
അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.